ഹായ്, നമസ്കാരം. അങ്ങനെ മോഹൻലാലിൻ്റെ സൂപ്പർ ഹിറ്റായിട്ടുള്ളൊരു എമ്പുരാൻ സിനിമ ഇറങ്ങിയിരിക്കുകയാണ്. അതിൽ വന്ന മുതൽ അത് കണ്ടതിന് ശേഷം കുറച്ച് ആൾക്കാർ നെഗറ്റീവ് കമൻസായിട്ട് വരുന്നുണ്ട്. അതിപ്പോൾ ഭയങ്കര ചർച്ചയായിരിക്കുകയാണ്. ചർച്ചയെന്ന് വെച്ചാൽ ചർച്ചയോട് ചർച്ച. ആ സിനിമ നിർത്തിവെക്കാൻ പാകത്തിലുള്ള കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. സംഘപരിവാർ എന്ന് പറയും, നേതാക്കന്മാരെന്ന് പറയും, അങ്ങനെ കുറേ കുറേ ആൾക്കാർ. ഇതിൽ രാഷ്ട്രീയം ഉണ്ട്. ആ സിനിമയിൽ ഫുൾ രാഷ്ട്രീയത്തെക്കുറിച്ച് കാര്യങ്ങൾ ഉണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് ആ ട്രെയിലർ കാണുമ്പം തന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കും. പക്ഷെ എന്നിരുന്നാലും നമ്മളൊരു സിനിമയെ സിനിമയായിട്ട് കാണാൻ ശ്രമിക്കുക. അതിൽ നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ കുത്തി നിറയ്ക്കാണ്ട് ആ ഒരു ഇത് റിയാലിറ്റി അല്ല. ഒരു സിനിമയെന്ന് പറയുന്ന റിയാലിറ്റി അല്ല. അവർ പണ്ട് മുതലുള്ള കഥകളെല്ലാം കൂടി ചേർത്തിട്ടാണ് ഒരു സിനിമ ഉണ്ടാക്കുന്നത് തന്നെ. അപ്പം അത്രയും കുത്തിയിരുന്ന് അവർ ആ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കഷ്ടപ്പാടിലാണ് അവർ ഇത്രയും കാര്യങ്ങൾ ചെയ്തെടുക്കുന്നത്. അപ്പം ആ ഒരു സിനിമ ഇറക്കാൻ അനുമതി വേണമെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയക്കാരെ പോകണം, നേതാക്കന്മാരെ അടുത്ത് പോകണം, പിന്നെ സംഘപരിവാറിൻ്റെ അടുത്ത് പോകണം. ഇവരെല്ലാവരെയും കൂടി ഒന്ന് അനുമാനിച്ച് പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ ഇപ്പം ഇത്രയും കഷ്ടപ്പെട്ട് നൂറ്റമ്പത് കോടി മുടക്കി എടുത്ത ഒരു സിനിമ റിലീസാക്കാനുള്ള സൗകര്യം കൊടുക്കത്തുള്ളൂ. എന്തൊരു ആൾക്കാരാണ് ഇത്, വല്ലാത്തൊരു കഷ്ടം തന്നെ. സ്വന്തമായിട്ടൊരു സിനിമ പോലും റിലീസാക്കാൻ പറ്റാത്തൊരു ഒരു സ്വാതന്ത്ര്യം പോലും ഇല്ലാത്തൊരു ഇന്ത്യയിലാണോ അവരൊക്കെ ഇവരൊക്കെ ഇരിക്കുന്നതെന്നാണ് ചിന്തിക്കുന്നത് സത്യം പറഞ്ഞാൽ. പിന്നെ കുറച്ച് മതത്തെക്കുറിച്ച് പറയുന്നുണ്ടെന്ന്. പിന്നെ നമ്മൾ ഒരു സിനിമ ഈ മാസങ്ങളിലൊക്കെ ആയിരിക്കാം ഒരു സിനിമ എങ്ങാനും യാദൃശ്ചികമായിട്ട് ഇറങ്ങുന്നത്. ആ ഒരു സിനിമ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ അതൊരു അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, ഒരു അവരുടെ അവകാശമാണ് ഒരു സിനിമ ഇറക്കാനുള്ളത്. അവർ ഇത്രയും ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടായിരിക്കും നൂറ്റമ്പത് കോടിയൊക്കെ മുടക്കി ഒരു സിനിമ ഇറക്കുന്നത്. അപ്പോൾ ആ ഒരു സിനിമയെ സമൂഹത്തിന് ഈ സിനിമ ഇറങ്ങിയെന്ന് പറഞ്ഞ് മാത്രം ഒരു വൃത്തികെട്ടൊരു സന്ദേശം പോകുന്നില്ല. നമ്മുടെ മനുഷ്യൻ്റെ ഉള്ളിൽ നല്ലതാണ് ചിന്തയെങ്കിൽ എക്കാലം അത്രയും നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിലുള്ള ചിന്ത നല്ലത് തന്നെ ആയിരിക്കും. അല്ലായിരുന്നു മാർക്കോ പോലുള്ള സിനിമ കണ്ടിട്ടാണ് മറ്റുള്ളവർ ചീത്തയായത്, മറ്റുള്ളവർ നശിച്ചത്. അല്ലാണ്ട് വേറെ ആർക്കും അതുവരെ ഒരു പ്രശ്നമില്ലായിരുന്നു. മാർക്കോ ഇറങ്ങിയതിന് ശേഷം മാത്രമാണ് കുറേ ആൾക്കാർ ഇങ്ങനത്തെ ഒരു അടികുത്ത് അങ്ങനെയൊക്കെ ഉള്ളൊരു പേരിൽ പോയിട്ടുള്ളത് എന്നാണ് കുറേ ആൾക്കാർ പറയുന്നത്. തന്നെ സിനിമയെ സിനിമയായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം ഒരു ഇതൊരു റിയാലിറ്റി അല്ല. അവർ ഒരു കഥ ഉണ്ടാക്കി സിനിമയായിട്ട് തന്നെ മാക്സിമം കാണാൻ ശ്രമിക്കുക. അതിലിങ്ങനെ വർഗീയതയും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നതിന് പകരം അത് നല്ല രീതിയിൽ സന്തോഷത്തോടെ കണ്ട് സന്തോഷത്തോടെ വീട്ടിലോട്ട് പോയാൽ ആ ഒരു പ്രശ്നം അവിടെ ഇല്ലാണ്ടാകും. ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ ചേർത്തിട്ടായിരിക്കും അവർ സ്വാഭാവികമായിട്ടും ഒരു സിനിമ എടുത്തിട്ടുണ്ടായിരിക്കാം. പണ്ട് ഗുജറാത്തിൽ നടന്ന ഒരുപാട് സംഭവങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കാം ആ ഒരു സിനിമ അവർ എടുത്തിട്ടുണ്ടായിരിക്കാം. അത് പണ്ടത്തെ കാര്യമാണ്. അത് ഇപ്പോൾ അത് കൊണ്ടുവന്നിട്ട് അത് അവർ സിനിമയിൽ ഉൾപ്പെടുത്തി എന്നുള്ള പേരിൽ ഇങ്ങനെ പൃഥ്വിരാജിന് അവരുമായിട്ട് ബന്ധമുണ്ട്, ഇവരുമായിട്ട് ബന്ധമുണ്ട്, അവർക്ക് വേറെന്തോ പണിയാണുള്ളത്, അവരതിന് കൂട്ടുണ്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ ഒരു മൈൻഡ് സെറ്റിലൂടെയാണ് ഇപ്പോഴത്തെ നേതാക്കന്മാരായിട്ടായിരുന്നാലും രാഷ്ട്രീയക്കാരായിരുന്നാലും എന്തൊക്കെയോ സ്വന്തം നാട്ടിലെ കാര്യങ്ങളൊന്നും ആർക്കും നോക്കാൻ നേരമില്ല. പകരം ഇങ്ങനെ ഏതെങ്കിലും ഒരു സിനിമ എപ്പോഴെങ്കിലും ഇറങ്ങുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ നേരെ തിയേറ്ററിലോട്ട് പോകും. പിന്നെ അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സിനിമയെ നശിപ്പിക്കണം, ആ ഒരു ചിന്തയോട് കൂടി മാത്രം, എന്ന് വെച്ചാൽ മനസ്സിനകത്ത് ദുഷ്പ്രവൃത്തികൾ മാത്രം ചിന്തിക്കുന്ന ആ ഒരു ചിന്തയോട് കൂടി മാത്രം നടക്കുന്ന കുറേ ആൾക്കാർ.
എന്നാൽ വല്ല തോ നല്ല പണിയുള്ള ആൾക്കാരാണോ? അതുമല്ല. ഇങ്ങനെ കുത്തി ഇരുന്നിരുന്നിരുന്നിരുന്ന് വല്ലപ്പോഴും ഒരിക്കൽ സിനിമ ഇറങ്ങുമ്പോഴത്തേക്ക് ഓടിച്ചെല്ലും അത് കാണാൻ. കണ്ടിട്ട് അങ്ങോട്ട് തുടങ്ങും നാല് സൈഡിൽ നിന്നുള്ള ചർച്ച. ഒരാളായിരിക്കും അങ്ങ് തുടക്കം ഇട്ട് കൊടുക്കണം, പിന്നെ അതങ്ങോട്ട് കയറി പിന്നെ ബാക്കി നാല് സൈഡിൽ നിന്ന് ഇങ്ങനെ ചർച്ചയോട് ചർച്ചയാണ്. എന്തിനാണ് ഇങ്ങനെ ചർച്ച? ഒരു സിനിമയെ സിനിമയായിട്ട് കാണാൻ ശ്രമിക്കുക, അല്ലാണ്ട് ഇങ്ങനെ കണ്ടിട്ട് കാര്യമില്ല. പൃഥ്വിരാജ് ഒരു ഡയറക്ടറാണ്, ഒരു സംവിധായകനാണ്. അദ്ദേഹത്തിനാണെങ്കിലും ഒരു സിനിമ ഇറക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ല. എന്ത് സിനിമ എടുത്തിരുന്നാലും കുറേ ആൾക്കാർ ഇങ്ങനെ കൊണ്ടുവരും. കുരു പൊട്ടിയെന്ന് തന്നെയാണ് സത്യം പറയും കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെയൊന്നും ആവശ്യമില്ല. ആദ്യം നമ്മുടെ സ്വന്തം നാട്ടിലുള്ള കുറേ കാര്യങ്ങൾ തീർക്കേണ്ട പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ തീർത്താൽ സുഖമായിട്ട് ഇത്രയും ആൾക്കാർ നന്നാക്കിയെടുക്കാൻ പറ്റും. അതിനൊന്നും നേരെയില്ല. പകരം വല്ലപ്പോഴും ഒരിക്കൽ ഇറങ്ങുന്ന ഈ സിനിമയുടെ പുറകെ ആയിരിക്കും എല്ലാവരുടെയും പോക്ക്. ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ കുറേ നേതാക്കന്മാരെ കാണിക്കണം, കുറേ സംഘപരിവാറെ കാണിക്കണം, കുറേ രാഷ്ട്രീയക്കാരെ കാണിക്കണം. എല്ലാവരും അനുമതി കിട്ടിയിട്ടായിരിക്കണം ഇവർക്ക് പ്രദർശിപ്പിക്കാൻ. ഇവർ കഷ്ടപ്പെട്ട് പൈസ മുടക്കി ഇവർ ചെയ്യുന്ന സിനിമ, അവർ കഥ എഴുതി അവർ ആളെ വെച്ച് ചെയ്യിക്കുന്ന സിനിമ ഇവ എല്ലാം കഴിഞ്ഞ് ഈ ബാക്കിയുള്ളവരെല്ലാം കാണിച്ച് അവരെ പ്രീതിപ്പെടുത്തിയതിന് ശേഷം ഇവർ സിനിമ റിലീസാക്കുക. എന്നാൽ അവർക്ക് നല്ല സന്തോഷമായിരിക്കും. ഇതൊന്നും ചെയ്യാതെ അവർ നേരെ അങ്ങ് റിലീസാക്കുന്നുണ്ടെങ്കിൽ എല്ലാ എണ്ണത്തിനും നേരെയാണ് ശരി, അതിൽ കുറ്റം പറഞ്ഞ് ഇതിൽ കുറ്റം പറഞ്ഞ് നമ്മൾ എന്തൊക്കെ കാര്യം ഉണ്ടെങ്കിലും അതിപ്പം കുറേ പേര് പറയുന്നുണ്ട് അതിൽ ക്രിസ്തീയ വിശ്വാസത്തെ ചർച്ചയാക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഒരു സിനിമയെ സിനിമയായിട്ട് കാണാൻ ശ്രമിക്കുക. അതിലുപരി അതിലുള്ള സന്ദേശം പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അതിൽ നിന്ന് നമുക്ക് എന്താണ് ഒരു സന്ദേശം കിട്ടുന്നത്, അത് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. എല്ലാവരും സിനിമ സിനിമയെ സിനിമയായിട്ട് തന്നെ കാണും. ചിലവർ അതിൽ നിന്നും കുരു പൊട്ടിയിട്ട് നേരെ ബാക്കിയുള്ള കുറ്റങ്ങൾ കണ്ടു ബാക്കി കുറ്റങ്ങളിലോട്ട് പോകും. എന്നിട്ട് പറയും, ഞാൻ എമ്പുരാൻ കണ്ടിട്ടാണ് ഞാനിത് ചെയ്തത്, ഞാൻ ആ സിനിമ കണ്ടിട്ടാണ് ചെയ്തത്, ഞാൻ മാർക്കോയിൽ അങ്ങനെ കണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അയ്യോ സിനിമ, പിന്നെ സിനിമയോട് സിനിമ. അപ്പം പിന്നെ ഇവർക്ക് ആർക്കും സിനിമ ഇറക്കണ്ടെന്നാണ് പറയുന്നത്. ആരും സിനിമ ഇറക്കണ്ട. എന്നാൽ പിന്നെ ഈ ആൾക്കാരൊക്കെ വന്ന് സിനിമ ഇറക്കിക്കോട്ടെ, പത്ത് നൂറ്റമ്പത് കോടി മുടക്കി ഈ സിനിമ ഇറക്കട്ടെ, അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ. ഈ സിനിമ ഇറക്കുന്നവരെ സിനിമ ഇറക്കാനും സമ്മതിക്കത്തില്ല, സിനിമ ഇറക്കിയാലൊന്നും കാണാനും സമ്മതിക്കത്തില്ല, അതൊന്നും റിലീസായൊന്നും തിയേറ്ററിൽ ഓടാൻ സമ്മതിക്കത്തില്ല. അത് തുടങ്ങുമ്പോൾ മുതൽ ചർച്ചയാണ്, അതിലിങ്ങനെ പറഞ്ഞു അതിലിങ്ങനെ പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെയൊക്കെ ആവശ്യം? ആ ഒരു സിനിമ നടക്കട്ടെ, അത് കാണട്ടെ, ആൾക്കാർ കാണട്ടെ. ഇതൊന്നും നടക്കാത്ത കാര്യങ്ങളല്ലല്ലോ, ഇതെല്ലാം പണ്ട് കാലത്ത് നടന്ന കാര്യങ്ങളാണല്ലോ അവർ സിനിമയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അല്ലാണ്ട് ഇവരായിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളൊന്നും അല്ലല്ലോ. പണ്ട് കാലങ്ങളിലെ ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നിട്ടുള്ള സംഭവങ്ങളാണ്. അത് ഇവരാരും ചെന്ന് ഉണ്ടാക്കിയതല്ല. അത് നടന്ന സംഭവത്തിനെ അവർ ചേർത്ത് കൂട്ടി അവരൊരു കഥ ഉണ്ടാക്കി, അത് എഴുതി, അത് സംവിധാനം ചെയ്തു, അത് അഭിനയിച്ചു, എല്ലാം ചെയ്തു. അവരങ്ങനെ ആ ഒരു കണക്കിൽ കൊണ്ടുവരുന്നതാണ്. അല്ലാണ്ട് ഒരാളിപ്പോൾ ഒരു സിനിമ കണ്ടെന്നും പറഞ്ഞ് ഇല്ലാണ്ടാകാൻ പോകുന്നില്ല. അതിലിപ്പോൾ ഒരാൾ ഒരു സിനിമ എടുത്തെന്ന് പറഞ്ഞിട്ട് അതിൽ വർഗീയത കുത്തി നിറയ്ക്കാൻ പോകുന്നില്ല. അതൊക്കെ മനുഷ്യൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ്. അത് അത് ഇല്ലാണ്ടാക്കിയാലും ഒരു കുഴപ്പമില്ല. ഒരു സിനിമ സിനിമയായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക, അത് തന്നെയാണ് ഇപ്പം വലുത്. പിന്നെ ഇപ്പോൾ ക്രിസ്തീയ മതത്തെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പം അത് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ സാത്താനെ കൂടുതലും സാമ്യപ്പെടുത്തിയിട്ടാണ് ഒന്ന് പറയുന്നുണ്ട് പറയുന്നു. അങ്ങനെയാണെങ്കിലും നമ്മൾ കുറേ ആൾക്കാർ അതിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ഈ സാത്താൻ എന്ന് പറയുന്ന സംഭവങ്ങളിൽ വിശ്വസിക്കുന്ന ആൾക്കാർ, അവർക്കിതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമായിരിക്കും. പക്ഷേ അത് ദൈവത്തിനെ താഴ്ത്തിക്കെട്ടി ആകരുത് എന്നുള്ളൊരിതുണ്ട്. കാരണം നമ്മൾക്ക് ദൈവം കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്താണെങ്കിലും. ബാക്കി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പുറത്തോട്ട് നിൽക്കേണ്ട കാര്യങ്ങൾ, അതിലോട്ട് നമുക്ക് ഒരിക്കലും വിശ്വാസം വരാൻ പാടില്ല. വിശ്വാസം വരുന്നവനെല്ലാവരും മനസ്സിലുള്ളതിലും സാത്തന്മാർ തന്നെയായിരിക്കാം. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിപ്പോൾ നമ്മളൊരു സിനിമ ഇറക്കിയാൽ ആ ഒരു സിനിമയുടെ രീതിയിൽ കുറേ അങ്ങനെ കാണാൻ ശ്രമിക്കുക. കാരണം ഈ സിനിമയിൽ കുറേ രാഷ്ട്രീയം പറയുന്നുണ്ട്, അതുകൊണ്ട് ഈ നേതാക്കന്മാർ തമ്മിൽ കുറേ കശപിശ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാക്സിമം ഒഴിവാക്കണമെങ്കിൽ സ്വന്തമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള കുറേ പ്രശ്നങ്ങൾ ആദ്യം പരിഹരിക്കാൻ നോക്കുക. എന്നിട്ട് അതൊക്കെ ശരിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സിനിമയിലോട്ട് വന്ന് ബാക്കി കാര്യങ്ങൾ പറഞ്ഞാൽ അതും കറക്റ്റാവും. ഇതിപ്പോൾ അങ്ങനെയുമില്ല, സ്വന്തം കാര്യങ്ങളിൽ നോക്കാനും സമയമില്ല, നാട്ടിലുള്ള കാര്യം തിരക്കാൻ സമയമില്ല, അതിലുള്ള കാര്യങ്ങൾക്കൊന്നും നീതി വാങ്ങിക്കൊടുക്കാൻ സമയമില്ല. ഈ വല്ലപ്പോഴും ഒരിക്കൽ ഒരു സിനിമ ഇറങ്ങുമ്പോഴത്തേക്ക് എല്ലാണോ ഓടി അങ്ങോട്ട് ചെല്ലും, അതിൽ ഇന്നത് പറഞ്ഞ് അതിൽ ഇന്നത് പറഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോന്ന് പോകുന്നത്. രാഷ്ട്രീയക്കാർ തമ്മിലുള്ള ചർച്ചകളാണ് കേട്ടോ, വേറൊന്നുമല്ല. ഇതങ്ങനെയാണ്, ഇത് മറ്റതാണ്, ഇത് മറിച്ചതാണ് എന്നൊക്കെ ഉള്ള കുറേ കുറേ രീതികൾ വേറെ വേറെ രീതിയിലോട്ട് ഒരു സിനിമയെ സിനിമയായിട്ട് കാണാൻ പറ്റാത്ത കുറേ ആൾക്കാർ, സ്വന്തം കാര്യം പോലും നോക്കാൻ സമയമില്ലാത്ത, സ്വന്തം നാട്ടിലെ കാര്യങ്ങൾ പോലും നോക്കാൻ സമയമില്ലാത്ത കുറേ ആൾക്കാർ ഈ ഒരു സിനിമയുടെ പുറകെ പോയിട്ടുണ്ട്.